ഇൻസ്പെക്ഷൻ ആയിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. R D O Vadakara, P D N H I, contractor Adani Vagad, എല്ലാവരും തഹസിൽദാർമാരും പോലീസും. ആഹ് ഈ ഇൻസ്പെക്ഷനിന്റെ പ്രധാനപ്പെട്ട ടാർഗറ്റ് ആണ് നമുക്കിപ്പോ വർക്ക് പണിയിലെ ഇപ്പോ എന്താ സ്റ്റേറ്റസ് ആണ് മെയിൻ കാരേജ് വേലെ. പിന്നെ ഉള്ളത് ഈ ജംഗ്ഷനിലെ ഒരുപാട് പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. ആഹ് ഒരു ചില ലൊക്കേഷൻസിലെ സർവീസ് റോഡും വീതി കുറവാണ്, ചില സ്റ്റേറ്റസിലെ സർവീസ് റോഡിന്റെ ഡി ബി ലെയർ അല്ല. ആഹ് ഒരുപാട് സ്ഥലത്തിൽ നമുക്കിപ്പോ ചോക്ക് പോയിന്റ്സ് നമുക്ക് കാണുന്നുണ്ട്. ട്രാഫിക്കിന്റെ സിറ്റുവേഷൻ വളരെ ഒരു മോശമായിട്ട് കാണുന്നുണ്ട്. അതിന്റെ പക്ഷേ ഇപ്പോ മഴ സീസൺ ഇത് കംപ്ലീറ്റ് ആയി. ഇത് കഴിഞ്ഞിട്ട് വർക്ക് ഇപ്പോ ആഹ് എ- എത്ര സ്റ്റേറ്റസിലേക്ക് പോവാണ്, എത്ര സ്പീഡിലേക്ക് പോവാണ്, അത് ഞാനിപ്പോ നോക്കി. അതനുസരിച്ച് ചില ലൊക്കേഷൻസിലെ ഇപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് കുറച്ചൊരു പോയിന്റ്സ് ക്ലിയർ ആയിട്ടുണ്ട്. ആഹ് വെങ്ങളം ടു കൊയിലാണ്ടി ഏരിയയില് ജനറൽ ഒരു ഇൻസ്ട്രക്ഷൻ ആണ്, എല്ലാ ലൊക്കേഷനിലെ സർവീസ് റോഡ് ഒരു ആഴ്ച തന്നെ നമുക്ക് റെഡിയാക്കാം. സർവീസ് റോഡിന്റെ സിറ്റുവേഷൻ എന്താണ്? ചിലപ്പോൾ ഡി ബി ആയിട്ടില്ല, ചിലപ്പോൾ ഒരു ആഹ് ഒരു പോട്ട് ഹോൾസ് ആണ്, ചിലപ്പോൾ ഒരു വീതി കുറവാണ്. വീതിയിലെ സിറ്റുവേഷൻ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സർവീസ് റോഡിന്റെ situation immediately two to three days. ജംഗ്ഷൻസിന്റെ junction എവിടെയാണ്? മെയിൻലി നന്ദി ജംഗ്ഷൻ ആണ്. പിന്നെ തിക്കോടിയിലെ ആ, അയ്യപ്പൻ ടെമ്പിൾ അപ്രോച്ച് റോഡ്, പെരുമാൾപുരം, പിന്നെ പയ്യോളി ജംഗ്ഷൻ, പിന്നെ വടകര ജംഗ്ഷൻ. ഈ നാല് ജംഗ്ഷൻസിലെ ഇമീഡിയറ്റ് ആയിട്ട് ഡി ബി കംപ്ലീറ്റ് ആക്കിയിട്ട് സർവീസ് റോഡ് നൂറ് ശതമാനം നമുക്ക് റെഡി ആക്കാം. മെയിൻ കാരേജിലെ കുറച്ച് സമയം വേണ്ടി വരും. ഫോർ എക്സാമ്പിൾ വടകരയിലെ ഇപ്പോൾ രണ്ട് മാസമാണ്, ആ, പയ്യോളിയിലെ ഒരു രണ്ട് മാസം ആണ്. കൊയിലാണ്ടി ബൈപ്പാസ് നമുക്ക് ഇപ്പോൾ seventeen kilometres one and half to two months അത് നമുക്ക് റെഡി ആവും. അത് സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് ആണ്. അത് ഞാൻ നോക്കി ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. ചില ലൊക്കേഷനിൽ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൽ മാത്രമേ പ്രശ്നമുണ്ടായിരുന്നു. അത് റെഡി ആകുമ്പോൾ പബ്ലിക്കിൽ വളരെ ഒരു ബെനിഫിറ്റ് കിട്ടും. ഇപ്പോ ലൊക്കേഷൻസ് അനുസരിച്ച് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഇപ്പോ രണ്ട് ലെയിൻ നമുക്ക് ഓപ്പൺ ആവും ആ, ഒരു മാസം തന്നെ. പിന്നെ കോയിക്കാവ്, പിന്നെ ടു ചെങ്ങോട്ടുകാവ്, അതിലെ സർവീസ് റോഡ് നമുക്ക് രണ്ട് മാസം സർവീസ് റോഡ് ഇമീഡിയറ്റ്ലി റെഡി ആവും. മെയിൻ കാരേജിൽ രണ്ട് മാസത്തേക്ക് റെഡി ആവണം. കൊയിലാണ്ടി ജംഗ്ഷൻ നമുക്ക് നവംബർ എൻഡ് ആണ് ടാർഗറ്റ്. നവംബർ എൻഡിൽ കൊയിലാണ്ടി ബൈപ്പാസ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആവും. അതിൽ സെവൻറ്റീൻ കിലോമീറ്റർ ഇലവൻ കിലോമീറ്റർ നമുക്ക് നേരിട്ട് കിട്ടും. പിന്നെ ഉള്ളത് ന- നന്ദി ജംഗ്ഷനിലെ ഈ അപ്രോച്ച് റോഡിന്റെ പ്രശ്നമാണ്. നന്ദി ജംഗ്ഷനിലെ വളരെ ഒരു ട്രാഫിക് ആയിട്ട് ഇപ്പൊ പോവാണ്. അതിൽ ഏഴ് ദിവസം തന്നെ പി സി ലെയർ റെഡി ആക്കിയിട്ട് ട്രാഫിക് കംപ്ലീറ്റ്ലി ശരിയാവും. ജനറലി നമുക്ക് നോക്കുമ്പോൾ ഈ തിക്കോടി, പെരുമാൾപുരം, പയ്യോളി ജംഗ്ഷൻ, വടകര ജംഗ്ഷനിലെ വർക്കിന്റെ പണി വളരെ സ്ലോ ആയിരുന്നു ഈ രണ്ട് മാസം. നമുക്ക് എൻ എച്ച് ഐയും വഗാഡും അഡാനി എല്ലാം കോൺട്രാക്ട് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എൻ എച്ച് ഐയിലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു പ്ലാൻ ഉണ്ട്, എങ്ങനെ നമുക്ക് വർക്ക് ഉണ്ടാക്കാം. And we are not happy, കാരണം നമ്മുടെ സൈഡിലെ വളരെ ക്ലിയർ മെസ്സേജ് ആണ് കോൺട്രാക്ടറിന് ദാറ്റ് ഈ ഇഷ്യൂസ് ഇപ്പോ ഒരു വേറെ എക്സ്ക്യൂസ് ഇല്ല. മണ്ണിന്റെ പ്രശ്നം അത്ര ഒരു സീരിയസ് അല്ല, മണ്ണുണ്ട്. പിന്നെ ആ, ഈ ഇപ്പോൾ പ്രൊട്ടസ്റ്റും അങ്ങനെയില്ല. ഏ- ഏത് വിഷയത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എല്ലാ വർക്കും നമുക്ക് കംപ്ലീറ്റ് ആവണം. ഒരു ചോദ്യമല്ല, ഒരു എക്സ്ക്യൂസ് നമുക്ക് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അഗ്രസീവ് ആയിട്ട് ഹൈ സ്പീഡിലേക്ക് പണി നമുക്ക് ഇപ്പോൾ വേണ്ടി വരും. ലേബറിന്റെ കുറിച്ചൊരു നമ്പേഴ്സ് ഇപ്പോൾ കൂടുന്നുണ്ട്. Roughly around four hundred to five hundred labours നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഈ വഗാഡ് അഡാനിയിൽ കോൺട്രാക്ടറിന്റെ കയ്യിലുണ്ട്. അത് ഇൻക്രീസ് ചെയ്യണം. അത് എത്ര പോസിബിൾ ആണെങ്കിൽ മാക്സിമം ലേബർ നമുക്ക് ഉണ്ടാക്കണം. ആഹ് ഞാനിപ്പോൾ സന്ദർശിച്ച് E B work, E B layer work ഇപ്പോ ചില ലൊക്കേഷനിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ചില ലൊക്കേഷനിൽ ഇപ്പോൾ ഓൺഗോയിങ് വർക്കാണ്. മഴ സമയത്ത് അവർക്ക് ക്വാളിറ്റി വളരെ ഒരു ലോ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്ര- പ്രശ്നം മേജർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ആൻഡ് അതിന്റെ ആ, കൃത്യമായിട്ട് മറുപടി N H I follow up ചെയ്തിട്ട് അവർ ചെയ്യും. നമുക്ക് സൈഡിലെ, ഗവൺമെന്റ് സൈഡിലെ എല്ലാ സപ്പോർട്ടും നമുക്ക് എൻ എച്ച് ഐയും കോൺട്രാക്ടറിന്റെ കയ്യിലുണ്ട്. ഏത് ഇഷ്യൂ ആണെങ്കിൽ we will be giving them support in terms of traffic diversion, in terms of soil borrow permission. എല്ലാ ലൊക്കേഷനും നമുക്ക് കൃത്യമായിട്ട് നിയമം പാലിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. ആൻഡ് ഇപ്പൊ വർക്ക് നോക്കുമ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ മെച്ചൂർ സ്റ്റേജിലെ വർക്കാണ്. പക്ഷേ പയ്യോളി വടകര ജംഗ്ഷൻ ആണ് ഇപ്പോൾ വടകര ലൊക്കേഷനിലെ ഇപ്പോ സ്ട്രക്ചറിന്റെ വർക്ക് ഇപ്പോൾ ബാക്കിയുണ്ട്. ബാക്കി ലൊക്കേഷന്റെ സ്മോൾ സ്മോൾ ലൊക്കേഷനിലെ വർക്ക് ശരിയാവുന്ന ശേഷം അറ്റ്ലീസ്റ്റ് പബ്ലിക്കിനെ വളരെ ഒരു ആ, ഒരു ബെനിഫിറ്റ് കിട്ടും. അത് നമുക്ക് ടാർഗറ്റ് ആണ്. Within one to two weeks we will see immediate improvement നമുക്ക് കാണാൻ പറ്റും പബ്ലിക്കിനെ ട്രാഫിക് മൂവ്മെന്റിന് വേണ്ടി. ഈ ചോക്ക് പോയിന്റ്സ് നമുക്ക് എല്ലാം സന്ദർശിച്ചു. ഇത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അഴിയൂർ വഴി പോയിട്ട് ഫുൾ സ്ട്രെച്ച് ഞാൻ നോക്കും. But my general feedback is that they are doing now, they are increase the speed of the construction. അതിന് മുന്നേ സ്ലോ ആയിരുന്നു, അതിന്റെ ഒരു ഒരു തടസ്സമില്ല. പിന്നെ അത് ഇപ്പോൾ സ്പീഡ് ആവുന്നതിന് ശേഷം we will be are expecting maximum work നമുക്ക് ഡിസംബർ മാസത്തിൽ കംപ്ലീറ്റ് ആവും. പിന്നെ ചില ലൊക്കേഷൻസ് ജാനുവരി മാർച്ചിലേക്ക് നമുക്ക് പോകേണ്ടി വരും. മാർച്ചിലേക്ക് മോസ്റ്റ്ലി ഈ അഴിയൂർ ടു വെങ്ങളം സ്ട്രെച്ച് നമുക്ക് കംപ്ലീറ്റ് ആവാൻ സാധിക്കുന്നുണ്ട്.
ഈ വർക്ക് ലാഗാവുന്നതില് വഗാഡ്
അല്ല, ചിലപ്പോൾ വേറെ വേറെ എക്സ്പ്ലനേഷൻ ഉണ്ട്. അവർ പറഞ്ഞത് ചില സമയത്ത് ലേബറിന്റെ ഷോർട്ടേജ് ആണ്, ചില സമയത്ത് മഴ ആണ്, ചില സമയത്ത് സോയിലിന്റെ അഭാവമാണ്. അങ്ങനെ ഒരു മൂന്ന് നാല് പോയിന്റ്സ് ആണ്. പക്ഷേ ഈ നമുക്ക് സൈഡിൽ ഞാൻ എൻ എച്ച് ഐ മാത്രം ചോദിക്കാൻ കഴിയും. ഈ വഗാഡിനെ ചോദിക്കാൻ നമുക്കൊരു ഔദ്യോഗിക സാധ്യതയല്ല. പക്ഷെ അൺഒഫീഷ്യലായിട്ട് നമുക്കറിയാം തന്നെയാണ് പ്രശ്നം. കാരണം നമുക്ക് സൈഡിൽ എല്ലാ സപ്പോർട്ടും അവർക്ക് കിട്ടുന്നുണ്ട് വഗാഡിലെ ഏത് പ്രശ്നമാണെങ്കിലും. പിന്നെ വഗാഡ് അഡാനി രണ്ട് ഈ കമ്പനികളാണ്. അത് നമുക്ക് നമ്മുടെ ലെവലിലെ ഒരു കോൺട്രാക്ട് മാത്രമേ. ആൻഡ് അതിനു വേണ്ടി എൻ എച്ച് ഐ ആണ് നമ്മുടെ കണക്ടിംഗ് പോയിന്റ്. സോ വഗാഡ് പറഞ്ഞപ്പോ സോയിലിന്റെ ഭാഗമാണ്, അത് നമുക്ക് സോൾവ് ചെയ്തു. ചില ലൊക്കേഷൻ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, അത് സോൾവ് ചെയ്തു. ആ, പിന്നെ ലേബറിന്റെ ഷോർട്ടേജ്, അത് നമ്മുടെ പ്രശ്നമല്ല, അവരുടെ പ്രശ്നമാണ്. അത് അവർ ആയിട്ട് സോൾവ് ചെയ്യേണ്ടി വരും. എക്വിപ്മെന്റ്, മെഷീൻ, ഇപ്പൊ എല്ലാ അവർക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഡിലേ എന്തുകൊണ്ടാണ്, അത് എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് N H I has a proper explanation അവരുടെ സെക്രട്ടറി. നമുക്ക് സൈഡിലെ വി are asking that നമുക്ക് എല്ലാ പ്രശ്നവും അവർക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അവർ ഫ്യൂച്ചറായിട്ട് നമുക്ക് എന്താണ് പോസിബിലിറ്റി, അത് നമ്മൾ നോക്കുന്നത്.
ഡ്രെയിനേജിന്റെ സ്ലാബ് സർവീസ് റോഡിന്റെ ഭാഗമാണ്. പക്ഷെ പലയിടത്തും ഈ സ്ലാബുകൾ അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും
ഡാമേജ് ആയി. അതെ, സോ ഇതിലെ N H I P D എനിക്ക് പറഞ്ഞു. ആൻഡ് എൻ എച്ച് ഐയിൽ വളരെ ഒരു കൃത്യമായിട്ട് നിയമമുണ്ട് ഈ വിഷയത്തിന് വേണ്ടി. ഈ എല്ലാ ഡ്രെയിനേജ് സ്ലാബ് നമുക്ക് ലോഡ് ബിയറിംഗ് സ്ലാബ്സ് ആണ്. Load bearing meaning that heavy vehicles heavy vehicles ട്രക്കും ബസ്സും അതിൽ കയറണം. ഏത് ഡാമേജ് ആണെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതിലൊരു ഒരു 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 റിലാക്സേഷൻ അല്ല ഈ വിഷയത്തിൽ. Slab should be strong enough for every movement. കാരണം സർവീസ് റോഡിന്റെ വളരെ ഒരു ഇമ്പോർട്ടന്റ് രീതി ആയിരിക്കും, അല്ലെങ്കിൽ അത് ഒരു മീറ്റർ അതിൽ പോകും. അത് നമുക്ക് മോട്ടറബിൾ ആവണം. അത് നമുക്ക് ഇപ്പൊ ചില ലൊക്കേഷനിലെ ഡാമേജ് കാണുന്നുണ്ട്, ബ്ലോക്ക് ആണ്. ഡ്രെയിനേജ് ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഈ അതാണ് ഇപ്പൊ മഴ സീസണിൽ ഒരുപാട് ലൊക്കേഷനിൽ ഒരു വെള്ളം കയറി ആ നിയർ ബൈ ലൊക്കേഷൻ. അതിൽ ഇപ്പോൾ സമയമുണ്ട് ഡ്രെയിനേജ് കൃത്യമായിട്ട് സ്ലാബ് കൺസ്ട്രക്ഷൻ, പിന്നെ ഫ്ലോ റെഡിയാകും. അതിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് അവർ ചെയ്യും.
ഈ സ്ട്രോങ് അല്ലാത്തത് മാറ്റി നിർമ്മിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തു.
യെസ്, അത് ഓൾറെഡി നമുക്ക് റിപ്ലേസ് ചെയ്യേണ്ടി വരും ചില ലൊക്കേഷനിൽ. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഫൈനലി ടെസ്റ്റിംഗ് ഉണ്ടാവും. ഇത് റെഡി ആവുന്ന ശേഷം നമുക്ക് ഒരു ഒരു ടെസ്റ്റിംഗ് അവർ ചെയ്യും. അത് എൻ എച്ച് ഐ നിയമമുണ്ട്. അത് അതിനു വേണ്ടി കോൺട്രാക്ടർ കണ്ടീഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് മാത്രം അവർ അക്സെപ്റ്റ് നമുക്ക് ചെയ്യാം.
കുഞ്ഞൂർ മലയില്ലേ, മലയിൽ നിന്ന് മണ്ണെടുക്കുന്ന നാട്ടുകാർക്ക് അന്ന് വിഷയം.
അതെ,
അതിപ്പോ രണ്ടാമത് അവർക്ക് മണ്ണെടുക്കാൻ പറ്റും.
അവിടെ നമുക്ക് നാഷണൽ ഹൈവേ പറഞ്ഞു അക്വിസിഷനിലേക്ക് പോവാണ്. അക്വിസിഷൻ കഴിഞ്ഞിട്ട് അവിടെ നിയർ ബൈ ഏരിയയിലേക്ക് അവരുടെ പ്രശ്നം ഉണ്ടാവില്ല. കാരണം അത് പ്രോപ്പർ ആയിട്ട് ബെഞ്ചിങ് ആയിട്ട് അവർ മണ്ണ് അവിടെ എടുത്ത് മാറ്റാം കുന്നൂർ മണ്ണാല്. പിന്നെ അവിടെ ഒരു സോയിൽ നീലിംഗ് അവർ ട്രൈ ചെയ്തിട്ടുണ്ട്, നോക്കി. പക്ഷെ അവർ ഇപ്പോ അവർ പറഞ്ഞത് ക്ലിയർ ആയിട്ട് ടെക്നിക്കൽ ആയിട്ട് അത്ര ഒരു ഫീസിബിലിറ്റി കുറവാണ്. പ്രൊട്ടസ്റ്റും ഒരുപാടുണ്ട്. പബ്ലിക്കിന്റെ പ്രശ്നം ജെന്വൻ ആയിരുന്നു. അത് എൻ എച്ച് ഐ നോക്കി, നമുക്ക് നോക്കി. As of now we are going for land acquisition. അതിന്റെ റിക്വസിഷൻ നാഷണൽ ഹൈവേ നമുക്ക് തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അക്വിസിഷൻ നടപടിയിലേക്ക് നമുക്ക് പോവാം.
സർ, അതുപോലെ മടപ്പള്ളി, മൂരാട്, അതുപോലെ തന്നെ മുക്കാട് മൂന്നിടത്ത് സോയിൽ നീലിംഗ് തകർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു.
അത് സെയിം സെയിം സിറ്റുവേഷൻ ആണ്.
ഇതിന്റെ ബദൽ സംവിധാനം എങ്ങനെ?
അല്ല, അത് സെയിം ആണ്. സോയിൽ നീലിംഗിന്റെ ഇഷ്യൂ ആയിട്ട് നാഷണൽ ഹൈവേയിലെ പി ഡിയും എഞ്ചിനീയർമാർ അവരെ സന്ദർശിച്ചു. ആ, ചില ലൊക്കേഷനിൽ റീഎൻഫോഴ്സ്മെന്റ് വാൾ വേണ്ടി വരും, ചില ലൊക്കേഷനിൽ അക്വിസിഷൻ വേണ്ടി വരും. അത് അവർ ഓക്കെ ആണ്, അവർ വില്ലിംഗ് ആണ്. കാരണം we don't want to create any kind of risk. അതാണ് നമുക്ക് ടാർഗറ്റ്. റിസ്ക് അല്ലാതെ നമുക്ക് ഏത് ലൊക്കേഷൻ ആണെങ്കിലും അക്വിസിഷൻ ആണെങ്കിൽ അക്വിസിഷൻ ചെയ്യും. റീഎൻഫോഴ്സ്മെന്റ് വാൾ ആണെങ്കിൽ, ആരി വാൾ ആണെങ്കിൽ ആരി വാൾ നമുക്ക് റെഡി ആകും. ഇപ്പൊ മൂടാടിയിലെ ഇങ്ങനെ സെയിം പ്രശ്നം വന്ന മടപ്പള്ളിയിലെ സെയിം പ്രശ്നമാണ്. അത് നമുക്ക് കേസ് ടു കേസ് നമുക്ക് നോക്കാം. പക്ഷെ പബ്ലിക്കായിട്ട് ഏത് ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ടെക്നിക്കലായിട്ട് ബെസ്റ്റ് സൊല്യൂഷൻ നമുക്ക് കൊടുക്കാം അവർക്ക്.